Call Satheesh Morikka.
അതിന് ഹോസ്റ്റലെടുത്ത് എവിടെ കൊടുത്തത്?
തടി പോലെ.
അങ്ങനെ.
കാച്ചില് മക്കളെ, കാച്ചില്.
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു 2 days in my ലൈഫാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ മേമ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മൻ്റെ അനിയത്തി. അപ്പോൾ മേമനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഈവനിങ് ടൈം ആയപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളും അത് കഴിഞ്ഞൊരു 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു തിരക്ക് പിടിച്ചൊരു ഔട്ടിങ്ങും രണ്ടും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അന്നും മേമയും താത്തയൊക്കെ ടൗണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കൽപ്പറ്റ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കുറച്ചുള്ള ടൈം സ്പെൻഡ് ചെയ്ത വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ മാക്സിമം ഞാൻ വോയിസ് ഓൺ വോയിസ് ആയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ.
യൂട്യൂബിലൊരാളാ ചിരിച്ചോ.
അതൊരു വലിയ പാത്രത്തിൽ കൊട്ടി.
അവിടെക്കാ കാച്ചില് മക്കളെ, കാച്ചില്.
അങ്ങോട്ട് കൊണ്ടുപോയിക്കോ മാക്സിമം. നിസാറ് തിന്നോ?
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നിസാറ് തിന്നോ?
തിന്നേക്കും.
നീ
ആ, അത് പറഞ്ഞപ്പോ
എന്തും ഒരു കുഴപ്പമില്ല.
പറമ്പ് ഫുള്ള് മണ്ണിട്ടു.
ഓള് പറഞ്ഞ ഇനി ഊട്ടി മൈസൂർ പോകുമ്പോ ഇവിടെ കൂട്ടണം, മറ്റുള്ള കൂട്ടരുത്.
ആ മണ്ണിലാണ് താത്ത.
അന്ന് നൂറാനെ കൊണ്ടുപോയില്ലേ?
നൂറെണ്ണം ഇനി കൂട്ടേ ചെയ്തത് തന്നെ മൈസൂർ.
ജിറാഫിന്റെ നേരെ പേടിച്ചോളൂ.
ഓ ആര്?
ആ നീ ഇങ്ങോട്ട് നിൽക്കോ.
ആണ് വയലറ്റ് കാച്ചില്, നമ്മളെ സ്വന്തം.
എന്താ?
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതും ഉണക്ക നല്ല മധുരട്ട കട്ടൻ ചായയില് ഇതും ഉണക്കമീൻ, അതുപോലെ തന്നെ ഇതുപോലെ ചമ്മന്തി. നമ്മൾ അന്നത്തെ ടൈം പാസ്സാണ് അല്ലേ?
പക്ഷെ ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുക ഈ കളർ.
ഇത് പറിച്ച പടനെ നല്ല ടേസ്റ്റായിരുന്നു, ഇപ്പൊ പോയി.
ഏത്?
പറിച്ചത്.
ആ പറിച്ച്
ഫസ്റ്റ് തൊട്ട് ഒരു പുഴുങ്ങിയപ്പോഴേ ഏറ്റവും ടേസ്റ്റ്. നമ്മൾ അതോ പിന്നെ അതിന് ടേസ്റ്റ് കുറഞ്ഞു.
അല്ല, ഞാൻ ശരിക്കും പറയാം,
കാക്കിലൊക്കെ എത്ര
അതുപോലെ
പക്ഷെ ചമ്മന്തിയോട്
മക്കളുണ്ടായാലും
അയൽവാസികളൊക്കെ കൂടും ഇത് ഇത് പൊയ്ക്കുന്ന ഇത് എടുക്കുന്ന സമയത്ത്.
ആ അല്ലാണ്ട് കഴിക്കാൻ കഴിയില്ല, ആളില്ലാതെ കഴിക്കാൻ.
എന്നിട്ട് നല്ല രസമാണ്.
എല്ലാരും പറയുമ്പോ ഗാത് യൂസ് ചെയ്യാം.
ഏകദേശം ഒരു 10-11 വയസ്സുള്ള ഓർമ്മകളാട്ടോ ഞാൻ പറയുന്നത്.
അതായത് ഒരു 19 കൊല്ലായി എന്നല്ലേ?
50 കൊല്ലായി. ജസ്റ്റ് അങ്ങനെ ആലോചിക്കുക, സത്യം തന്നെയാണോ അതൊക്കെ?
പൊട്ടന്റെ ഒരു ഇതാണല്ലേ?
സച്ചു ഇനി ഫേമസ് ഫേമസ്.
അങ്ങനെ അടിച്ചാൽ മതി. നിക്ക്, അത് നല്ല ഐഡിയ കേട്ടോ. മാറും കണ്ടാളും.
Hey Siri, call Moricab Satheesha.
Call Satheesh മോറിക്ക.
എന്റെ രണ്ട് ഫ്രണ്ട്സ് രാവിലെ വിളിച്ചിരുന്നല്ലോ.
നീ മാത്രം ഇവിടെ നിൽക്കോ?
ഇന്ന് വ്ളോഗാട്ടോ, ഇന്ന് വ്ളോഗ് എടുക്കുന്നുണ്ട്.
ആ എടുക്കേ, ബ്ലോഗ് ബ്ലോഗ് ഉണ്ടോ ചോദിക്കാനാ?
ഇന്ന് സിനൂട്ടിക്ക് സുഖമില്ല,
മയിലാടിപ്പാറ മയിലാടിപ്പാറ കാണിച്ചു കൊടുക്ക്.
പനി പനി
ഡോക്ടറെ കാണിക്കണം. അപ്പൊ അമ്രിക്കുട്ടി ഇന്ന് സ്നാക്സ് എടുക്കാതെ പോയി. അപ്പൊ അവൾക്ക് സ്നാക്സ് കൊടുക്കണം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ലച്ചു വിടണ്ടേ?
എന്തായാലും ഇന്നത്തെ എനിക്ക് ഡോക്ടറെ കാണിക്കണം.
ലച്ചുവിനെ ഡോക്ടറെ കാണിക്കണം. Dandruff problem.
Dandruff എൻ്റെ കൂടെ പിറപ്പാണ് ഡാൻഡ്രഫ്, അതിനെ നശിപ്പിക്കാൻ വേണ്ടി
ലച്ചു നന്നായിട്ട് ഡാൻഡ്രഫ് ഉണ്ട്. അപ്പൊ അവന് ഡോക്ടറെ കാണിക്കണം. സിനൂട്ടിക്ക് കഫക്കെട്ട് അധികമായിട്ടുണ്ട്, അപ്പൊ കാണിക്കണം. ഒന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല, ഒന്ന് മടിച്ച് കിട്ടിയ അമ്രിക്ക്
സിനു ആദ്യമായിട്ടാണ് മടിച്ചിട്ട് കാണുന്നത്.
നമ്മൾ
സീരിയസ് അല്ല.
ഫിഷ്, ഗ്രിൽഡ് ഫിഷ്.
ഞാൻ സീ ഫുഡ് കഴിച്ചിട്ട് ചോദിച്ചൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ആദ്യം അമ്പിളിക്ക് കൊടുക്ക.
അല്ല, അമ്പിക്ക് ടൈമായില്ല.
അല്ല, ടൈം വേണ്ട, നമുക്ക് ടെൻഷൻ അടിക്കണ്ടാവും.
ഓളെ കൂടി കൂട്ടി നമുക്ക് കിടങ്ങ് പോകാൻ പൈസ
കൂട്ടാമ്മ, നീ ഇപ്പൊ ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ, അപ്പോഴും കൂട്ടാ.
കഴിഞ്ഞിട്ടല്ല ഓളെ കൂട്ടി അസാല കൂടി ഇവിടുന്ന് ഇടക്ക് പോവാ.
കുഴപ്പമില്ല, ഓളൊപ്പം ഒന്നും പഠിപ്പിക്കൂലെന്ന്.
ഇന്ന് കാണിക്കൽ
Bypass park.
കഞ്ഞി കഞ്ഞി.
മീനിന്റെ കഷ്ണം സാലഡ് എടുക്കാം.
മീനിന്റെ സാധനം പൊരിച്ചിട്ടുണ്ടേ, മത്തി പൊരിച്ചു കൊടുത്തു.
രാവിലെ ഞങ്ങൾ കഞ്ഞി കുടിക്കാന്ന് വിചാരിച്ചിട്ടോ. നമ്മളെ മക്കളെ സ്കൂളിൻ്റെ ഫ്രണ്ടിലുള്ള
നല്ല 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 ഒന്നൊന്നര പച്ചരി.
കട. ടേസ്റ്റ് ഉണ്ടോ?
ഒന്ന് ചോദിച്ചോ.
ഓക്കെ. അടിപൊളി.
മനസ്സിലായോ?
എന്തായാലും ഓയിലല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ കഞ്ഞി കുടിച്ചത്. പപ്പടം, പയറച്ചാർ, ആഹാ ചമ്മന്തി കണ്ടിരിക്കുന്നു. ഫോട്ടോ കണ്ടിരുന്നോ?
ഇല്ല ഇല്ല, അത് എൻജോയ് ചെയ്തിട്ട്
ഉപ്പില്ല.
കേതളമല്ല മീന്. കേതൽ എടുത്തോട്ടെ, കേതൽ.
അമ്പ്രി ആന്റിക്ക് കൊണ്ടേ കൊടുത്ത്.
എന്ത്?
സാധനം ആന്റി കൊണ്ടേ കൊടുത്തോളൂ.
അയ്യോ, അതിന് കൂട്ടായിരുന്നോ?
ഉപ്പില്ല.
വേണ്ട, കൂട്ടണ്ട. നമുക്കിനി കുറച്ച് കുറെ ഒരുപാട് പണികളുണ്ട് ഇനി.
എൻ്റെ മോളെ തട്ടം ഉണ്ടാക്കി കൊടുത്താൽ ഇതാണ് കേട്ടോ അവസ്ഥ. ആ തട്ടത്തിൽ മോളെ കയ്യിൽ ചുരുണ്ട് കിടക്കാനാണ് യോഗം. അടിച്ച് വളർത്താത്ത പ്രശ്നമാണ്. അമ്പിളിക്കുട്ടി അവിടെ സ്കൂളിലുള്ളതുകൊണ്ട് എനിക്ക് ഒരു ടെൻഷൻ ഇവിടുന്ന് ഇങ്ങനെ പോവാൻ വേണ്ടി അല്ലേ?
ഏ
അമ്പിളി അവിടെ ഉണ്ടാവുമ്പോ നമ്മൾ കൽപ്പറ്റ കൂടെ കറങ്ങി.
ഏതോ ഒരു അതാ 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 അവിടെ ചിലപ്പോ കാണും കൂടാ.
അതാ അമ്പിളിന്റെ ക്ലാസ് ആണ് കേട്ടോ. ഞങ്ങള് സൂം ചെയ്തെടുക്കുകയാണ്. ഓ ഭയങ്കര ടെൻഷൻ കേട്ടോ. നമ്മളിങ്ങനെ അവളവിടെ പ്രിൻസിപ്പളാണ്, KG ബ്ലോക്കിന്റെ പ്രിൻസിപ്പളാണ് കേട്ടോ അവിടെ കണ്ണട വെച്ച് നിൽക്കുന്നത്.
അപ്പൊ ഞങ്ങൾ വിളിക്കാം. ഇന്നത്തെ അപ്ഡേഷൻ എങ്ങനെയുള്ള സാറിനെ ഞാൻ അറിയിക്കാം കേട്ടോ.
ജാം ജൂം കാണുമ്പോൾ ഡയറി മിൽക്ക് ഓർമ്മ വരും.
ഏ
അപ്പൊ നമുക്ക് ഡയറി മിൽക്ക് മേടിക്കാം.
അല്ല, ഇന്നലെ എന്താ വെച്ചാൽ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒന്നും ഗിഫ്റ്റ് തരാൻ ഞാൻ
വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് വെച്ചാൽ ഇന്നലെ രണ്ട്
കൈനീട്ടം വൈകിട്ടായാലോ?
അറ്റ്ലീസ്റ്റ് ഒരു ഡയറി മിൽക്ക്
അല്ല, അതിന് ഇന്നത്തേക്ക് മാറ്റിയാണ്.
എനിക്ക് ഇന്നലെ തന്നെ കിട്ടണം.
ലബ കൈനീട്ടം വൈകിട്ടായാലോ?
ഇന്നലെ ഞാൻ പ്രതീക്ഷിച്ചു.
എന്താ വെച്ചാൽ ഇന്നലെ രണ്ട് പ്രോഗ്രാം പഠിപ്പിച്ചുള്ളതുകൊണ്ട് എനിക്ക് തന്നെ അറിയാലോ. സുഷേറിനെ കൊണ്ട് വിടുമ്പോഴേക്ക് ലേറ്റ് ഒരുപാടായി, 1 മണിയായ പോലെ ഉറങ്ങിയും കൊണ്ടാണ് ഞാൻ ഓടിച്ചു വന്നത്.
നമുക്കിന്ന് വാലന്റൈൻസ് ഡേ അല്ലേ?
ഇന്ന് നമുക്ക് പിന്നെ അത് ഉറപ്പല്ലേ വാലന്റൈൻസ് ഡേ എന്ന് നമുക്ക് വാങ്ങിക്കാം.
മര്യാദക്ക് ഡയറി മിൽക്ക് വാങ്ങി തന്നോ?
എന്ത് ചോദിക്കാനാ?
എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് ഡയറി മിൽക്ക് മാത്രം.
കിസ് മീ.
നമുക്കിപ്പോ തന്നെ മേടിച്ചാലേ.
മോസിന്റെ ഡയറി മിൽക്ക്.
എനിക്ക് കലാശ,
അത് നിനക്കെന്ത് ഏത് വയസ്സില് അതിന്റെ ഇടയിൽ ഞാനൊരു പീസ് തന്നാ പോരെ?
എനിക്ക് പനിയായതുകൊണ്ട് വേണ്ട.
അപ്പോൾ പറയുന്നത് ഫാദേഴ്സ് ഡേ
ടൈറ്റൊക്കെ പിടിച്ച്
വലിക്കൊന്നും ചെയ്യരുതേ.
താത്തണ്ടോ?
നിനക്ക് ഓർമ്മ ഉണ്ടോ ക്ലാസ് ദേശത്തിലെ ഓർമ്മ ഉണ്ടോ എപ്പോഴാ?
ആ ശാന്തിന്ന്
ആ ഞാനല്ലേ? ആ നല്ല കുട്ടിയാ. ഞങ്ങൾ സിനൂട്ടീനെ കാണിച്ചു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് 1 hour കഴിയണ റിസൾട്ട് ഉണ്ട്. ഞങ്ങൾ വേറൊരിടം വരെ പോവുകയാണ്. താത്തയും മേമയൊക്കെ ഉണ്ട് ടൗണിൽ. അപ്പോൾ അവരെ കാണണം. അവർക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്.
കഴിഞ്ഞില്ലേ ഇനി തിരിച്ചു
ഫോണ് വാങ്ങണം, ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒന്ന് പോയി ജോയിൻ ചെയ്യണം. പിന്നെ നെച്ചുവിനെ കാണിക്കണം.
പാപ്പാക്കൊന്ന് ദുബായ് വരെ ഒന്ന് പോകണം. അവിടെ mammooty പറയുന്നുണ്ട്.
നെച്ചുവിനെ ആയുർവേദ hospital ഇൽ കാണിക്കണം.
എൻ്റെ തലയിലുള്ള ഒരു വൃത്തികെട്ട സാധനത്തിനെ ഞാൻ എടുത്ത് കുടയാണ് കുടയാണ് കുടയാണ്.
നെച്ചുവിനെ ഇവളെ ഒരു സൂചി കുത്തി വേനാസിനോ നമുക്ക് ഒട്ടും പെയിൻ ആയില്ല.
ഇവിടെ
എൻ്റെ ഉള്ളിൽ പറയാം അയ്യേ ഇതാണോ ഇഞ്ചക്ഷൻ. നല്ല നല്ല അടിപൊളി കിടുക്കാച്ചി വെയിലാണ് പുറത്ത്.
കമ്പ്യൂട്ടേഴ്സ് ആൻഡ് മൊബൈൽസ്.
ആ
അതിന് ഞാൻ ഈ ക്ലിപ്പ് ഇട്ടുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര പ്രയാസമുണ്ട് കേട്ടോ. ചെറിയ ഗ്യാപ്പ് അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചെറിയൊരു സിംഗിൾ ക്ലിപ്പ് ഇട്ടിട്ട്
ക്ലിപ്പ് ഊരിയില്ല. ഇതിലാണ് നമ്മള് ചെമ്മണ്ണൂരിന്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവാണ് നമ്മള്. ചെമ്മണ്ണൂർ ചെമ്മണ്ണൂർ
അപ്പം എനിക്ക് സംസാരിക്കാനിപ്പോൾ ചെറിയൊരു പ്രയാസം. അത് ഊരാട്ടോ, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഊരിയിട്ടൊക്കെ ഉപയോഗിക്കാം. ഫുഡ് കഴിക്കുമ്പോൾ അത് അയച്ചു വെക്കണം.
ഒന്നുണ്ട ഹാപ്പി ഫിഷ്.
ജ്യൂസ് മാത്രമായിട്ട് കഴിക്കാൻ പറ്റും.
അല്ല അല്ല, വരുന്നുണ്ട് ഹസ്ബൻഡ്. നമ്മളും നിങ്ങളെ കൂടെ ഉള്ളതാട്ടോ.
ഏ
നിങ്ങളെന്തൊരു മൈൻഡില്ലാതെ
അല്ല, ക്യാമറമാൻ
പോസ്റ്റ് ഇട്ടതാ.
ആറ്റിറ്റ്യൂഡ്.
ഇവിടെ എവിടെയോ നമ്മളെ സീനന്റെ വീട് ഇവിടെ എവിടെയോ. എന്തായി പറഞ്ഞോ?
ഓ
ഇല്ല, ഒന്നും
അതെവിടെ വാങ്ങിക്കണ്ടേ?
ഒരു മരുന്ന് കണ്ണൂർ ഫാർമസിന്ന് വാങ്ങണം.
ഓ,
അല്ല, ഇനി സിനോട്ടിന്റെ ടെസ്റ്റ് വാങ്ങണം.
അടുത്ത ആഴ്ച എനിക്കൊരു ട്രിപ്പ് ഉണ്ടാവും കേട്ടോ.
ഓപ്പളല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടാമത് സിനോട്ടിൻ്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടി ചെന്നപ്പോഴാണ് അവിടുന്ന് സർപ്രൈസിംഗ്ലി നമ്മുടെ ആക്ടറായ Abusaleem ഖാനെ കാണുന്നത് കേട്ടോ. അപ്പം സലീം ഖാനെ നിച്ചിന് നന്നായിട്ട് അറിയാം, പക്ഷേ ആ സമയത്ത് നിച്ച അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിച്ച വരട്ടെ എന്ന് കരുതി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു കണ്ട് പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ സലീം ഖാൻ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ സാധാരണക്കാരനായിട്ട് ഇങ്ങനെ എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഞാൻ ഇങ്ങനെ അടുത്ത് ഇരുന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അന്ന് അതിന് സാധിച്ചു, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ സലീംക്ക് ജസ്റ്റ് ബോഡി ചെക്കപ്പിനൊക്കെ വേണ്ടി വന്നതായിരുന്നു കേട്ടോ.
പിന്നെ കൽപ്പറ്റ ബൈപ്പാസിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും. ടൈം
ടൈം 1:58.
1:58. അപ്പൊ വിചാരിച്ചു അമ്പിളിക്കുട്ടീനെയും കൂടെ കൂട്ടാം. അവളെ സ്കൂളിൽ നിന്ന് കൂട്ടണം, ഫുഡ് കഴിക്കണം, കുറച്ച് പ്ലാൻ. അങ്ങനെ ഞങ്ങള് wayanad ഇന്റെ അഭിമാനമായ Abusaleem ഖാൻ hospital വെച്ച് കണ്ടു. അതിപ്പോ വീഡിയോയിൽ കാണിക്കാം.
അഡ്മിറ്റോ?
ആരാ പറഞ്ഞേ?
വെറുതെ പറയുള്ളു. മറ്റന്നാൾ അഡ്മിറ്റ് ആവും.
ചെലപ്പോ നിന്നെ ഞാനെവിടെയോ കണ്ടിട്ടുണ്ട്.
സീരിയസ് ആയിട്ട്
ആ ശരിക്കും
വാ വാ
മൊത്തട്ട കോലത്തിൽ കണ്ടു മനസ്സിലായില്ല അല്ലേ?
അമ്മച്ചേരുമ്പോടാ. ആ
നോക്കി നോക്കി,
അതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് നല്ല വേനെടുക്കും.
എന്താ വിശേഷം? ആ കഴിച്ചിട്ടേക്ക്, ആ കഴിച്ചിട്ടേക്ക്. ഓ, സ്നാക്സ് കഴിച്ചോ? അങ്ങനെ നല്ല പഴംപൊരിയും പത്തിരിയും കൊടുത്തിട്ടില്ലല്ലോ.
എല്ലാരും എനിക്ക് തന്ന്
അപ്പൊ ഞങ്ങള് തന്നയച്ചതോ?
തന്ന്
പിന്നെ നിനക്ക് എന്തിനാ അവര് തന്നെ? ഒരു രസം അല്ലേ?
ഒരല്ലെങ്കിൽ എനിക്ക് എന്തേലും തണുത്ത
തണുത്തവിടെ തരൂലേ?
ചുമച്ചും കൊണ്ടാ ചോദിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും തണുപ്പ്.
എനിക്ക് വേണം, എനിക്ക് വേണം.
നമ്മൾ ശരിക്കും എന്നെ ഇവിടെ സൂചി വെച്ചില്ല. അയ്യോ,
പോവാം. Hello dear.
ഞാൻ പറഞ്ഞ ഹിസ്റ്ററി കയ്യിലൂടെ ഞാൻ അങ്ങനെ ഫോട്ടോ അടിച്ചു.
ഗായ്സ്, ഞാൻ പുതിയ സൈക്കിൾ വാങ്ങുന്നതാണ്.
എങ്ങനെ
പുതിയ സൈക്കിൾ വാങ്ങുന്നു.
എങ്ങനെ
കറുത്ത കാലം വന്നിട്ടുണ്ട്. നോക്കിക്കാലേ.
കാലവിടെ തന്നെ ഉണ്ടല്ലോ. ഒരു പടം.
എന്ത് ഫോൺ കൺഫേം ചെയ്തില്ല?
റെഡ്മി ഞങ്ങൾ കൺഫേം ചെയ്തതാ.
നോക്കിയോ? ഏതാ?
റെഡ്മി.
ഞാൻ പറഞ്ഞില്ല ഏതാ
ആ,
എനിക്ക് അത് ഉപയോഗിച്ചിട്ട് പിന്നെ ഞാൻ ഫോൺ എടുക്കാൻ വന്നതാണ്.
നിങ്ങൾ
എടുത്തോ?
എന്തൊക്കെയാ, സുഖല്ലേ?
നല്ല
ഞാൻ ഇതിൽ തോന്നുകയാണ് ഒരു ഷിമ്മർ.
അയ്യോ, അടിപൊളി. ഇത് വെറൈറ്റി സംഭവമാണല്ലോ ലിസ്ന.
അതിപ്പോ കിട്ടാനില്ലാന്ന് ആ ഒരു
ഏതാ പിടുത്ത മോളെ? ഇതാണോ?
ആ ഇതന്നെ, ഇതേ സാധനം.
അല്ല, ഓർഡർ ചെയ്താ കിട്ടില്ല. ഓർഡർ ചെയ്തിട്ട് പോയാല്
ഇല്ല, അത് മെയിൻ കളർ വരുന്നത് അതാണ്. അത് കുറച്ച് ഷോർട്ടാണ്. ലാസ്റ്റ് സ്റ്റോക്ക് വന്നതിലൊന്നുമില്ല.
ഇത് ബാക്ക് സൈഡ് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ ഏതാ സെലക്ട് ചെയ്ത്? ജസ്റ്റാ വൈറ്റ് അടിപൊളിയാ.
വൈറ്റാ ഉള്ളത്.
നൈറ്റ് അടിപൊളിയല്ലേ?
വൈറ്റ് അടിപൊളി. ഇനി കവർ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ചോദിച്ചു.
അപ്പൊ അതാക്കാല്ലേ ഞങ്ങള്.
എത്ര? 5G?
5G ആണ്.
എത്ര?
ക്യാമറ 38 ക്യാമറ
നല്ല ക്ലീൻ.
ഓ, അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ട്. പ്ലസ് നമുക്ക് LED ആ ഡിസ്പ്ലേ വരിക, LED ആ ഡിസ്പ്ലേ വരുന്നത്.
ആ, ഇല്ല.
സാംസങ് ആകുമ്പോഴേ ചാർജർ ഉണ്ടാവില്ല, ബോക്സിൽ ഉണ്ടാവില്ല.
സാംസങ് ചാർജർ 20 1800-ന്റെ സെപ്പറേറ്റ് വാങ്ങണത് 19,500-ന്റെ ഫോൺ വാങ്ങി.
സ്പീഡ് ആയിക്കോളൂ.
120 ഹെർട്സിന്റെ ഡിസ്പ്ലേ.
സീനുട്ടിക്ക് എന്താ?
ഇത് നല്ല ഫോട്ടോ.
ഫോൺ എടുക്കണ യൂട്യൂബിൽ വരും. എന്നെ സിനിമയിൽ എടുത്തിട്ടാ.
ഇപ്പൊ അറിയാത്തൊരു വട്ടം മൊത്തം അറിയില്ല.
ഞാൻ അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളു.
കളർ വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആകുമ്പോൾ നോർമൽ ഇതുണ്ടാവും, ഇങ്ങനത്തെ ഡിസൈന് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
രസമുണ്ട്.
കുട്ടികളെവിടെ പോയി? സ്കൂളിൽ പോയാ അഫ്സലൊക്കെ?
മനസ്സിലും പോയോ? എന്താ
അമ്മച്ചി പറഞ്ഞേ സ്നാക്സ് കൊടുത്തിട്ട്.
ഇനി അങ്ങനെ പറയണ്ട.
ഞാൻ കട്ട് ചെയ്യണ്ടേ? പണിയാക്കി തരുള്ളൂ. പഴയ സെറ്റിനെ കോലം. ഓ, കവർ അടിപൊളിയാ.
ആ, ഇപ്പൊ
പട്ട മാറ്റിയതാ.
ഇതാണ് നിലവിൽ ജസ്റ്റിന്റെ ഫോണിന്റെ അവസ്ഥ.
അപ്പൊ അനക്ക് ഓറഞ്ച് കൊടുത്തു.
ഓള് വെറുതെ ഇട്ട്.
അപ്പോൾ അവർ ഒരു ഫാമിലി ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിനൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് അവർ അങ്ങോട്ട് മാമ്പള്ളി ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ആ ചുരിദാറൊന്ന് നോക്കിയ സമയത്ത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. മേമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ കളർ എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു കളറാണ്, വയലറ്റ് പർപ്പിൾ ആ ഒരു ടൈപ്പ് ഓഫ് കളേഴ്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇപ്പം തന്നെ അത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും അവനെയും കൂട്ടിയിട്ട് സിന്ദൂറിലേക്ക് പോയിട്ടോ. കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല ആ കളറ്. നല്ല റേറ്റും ഉണ്ട് കേട്ടോ. രണ്ടേ സംതിങ്, 2000 സംതിങ് എന്തോ ആണ് അതിൻ്റെ റേറ്റ്. അപ്പോൾ അതിനൊന്നും വേർത്തായിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീണ്ടും പോയി. പിന്നെ പോയി കഴിഞ്ഞപ്പോൾ നല്ല ഡ്രസ്സ് തന്നെ കിട്ടി കേട്ടോ. അവിടെ റെഡിമെയ്ഡിൽ തന്നെ മേമൻ്റെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പുകാർക്ക് പറ്റിയ നല്ല അടിപൊളി നല്ല സൈസിലുള്ള ഡ്രസ്സ് തന്നെ കിട്ടി കേട്ടോ.
ഇത് അതോ പറയും.
ഏയ് ഏയ്.
I just want to eat it. Baby, let me see. Baby, let me see. I just want to eat it.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവാൽ മെല്ലെ നനനനന്നാനാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം, കാറ്റിൽ പാദസരങ്ങൾ കിലുക്കാം.
അപ്പം ഞാൻ ഡ്രസ്സ് നോക്കുന്ന സമയത്ത് സിനൂട്ടിയും ജസ്നയും കൂടെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ട്രയൽ റൂമാണ്. അപ്പോൾ എന്തായാലും ഫോണിൽ കിടക്കുന്ന വീഡിയോ അല്ലേ, അപ്പോൾ അവളെ സമ്മതമില്ലാതെ തന്നെ ഞാനിതിലിടുന്നുണ്ട് കേട്ടോ.
ഇത് വലിയ സൈസാണ്, 4XL ഒക്കെ വരുന്നതാണ്.
ആണോ? ഷോൾ നോക്കട്ടെ. ആ, ഇതൊരു
നല്ല ഷാളൊക്കെയാണ്.
ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല നല്ല കളക്ഷൻ ഉണ്ടായിട്ടാണ് അവർ നേരത്തെ കണ്ട ആ ഒരു ചുരിദാർ എടുത്തിട്ട് പോകാൻ വേണ്ടി നോക്കിയത്. എന്തായാലും സെക്കൻഡ് ടൈം വന്നതുകൊണ്ട് നല്ല അടിപൊളി ചുരിദാർ കിട്ടി. പിന്നെ ഈ കാണുന്നതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു സെറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഷോൾ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ആ ഒരു ടൈപ്പ് നമുക്ക് പറ്റില്ല. നല്ല ഒതുങ്ങി നിൽക്കുന്ന സോഫ്റ്റ് ആയിട്ടുള്ള അത് വേണം. ദാ ഈ ഒരു ചുരിദാർ എനിക്ക് അതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എടുത്ത അതിൻ്റെ റേറ്റും ഉണ്ടായിരുന്നുള്ളൂ.
ഇതാണ് മാം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും പിന്നെ ഒന്നും കൂടെ എടുത്തു. ആദ്യം എടുത്ത ആ ഒരു പ്രൈസിന് രണ്ടാമത് എടുത്ത രണ്ട് എണ്ണം എടുത്തു എന്നുള്ളതാണ് സത്യം കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പിന്നെ അതാ ഒരു കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ, ഓനോട് സിറ്റൗട്ടിൽ ഇരുന്നോ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. ഞാൻ ബസ് കയറാൻ നിൽക്കണുള്ളൂ, ഒരു അരമണിക്കൂർ കൊണ്ട് വരും. ഓനോട് അടുത്തോട്ടിലിരിക്കാൻ പറയും.
എടാ.
അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.